ഹായ്, ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നൊരു give away വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് give away ഒന്നും കൊണ്ടുവരാറില്ല. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഈ ക്രിസ്മസിന് ഒരു give away തന്നെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ give away എന്താണെന്ന് ആദ്യം പറയാം കേട്ടോ. നമുക്ക് 3 വിന്നേഴ്സിനെ നമ്മൾ കണ്ടെത്തും. ക്രിസ്മസിനായിട്ട് 3 വിന്നേഴ്സിനെ നമ്മൾ കണ്ടെത്തും. ഇതിലെ 3 വിന്നേഴ്സിനെ നമ്മൾ ഓരോ nighty മെറ്റീരിയൽ വീതം ഫ്രീ ആയിട്ട് വീട്ടിലോട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ തന്നെ നിങ്ങൾക്ക് ഒരു മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലെത്തും. ഒരു രൂപ പോലും നിങ്ങളതിന് മുടക്കണ്ട. ഇതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് സിമ്പിളായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാട്ടോ പറയുന്നത്. അത്രയും മാത്രം ചെയ്താൽ മതി നിങ്ങൾക്ക് ഈ ഒരു nighty പെറ്റി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് കേട്ടോ. അപ്പം അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻസ് എന്തായാലും എന്ത് കമൻ്റായാലും നിങ്ങളത് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ കമൻസിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് വിന്നറാവാനുള്ള ചാൻസ് വളരെ കൂടുതലാവുന്നത് കേട്ടോ. അങ്ങനെ നിങ്ങൾ അയച്ച കമൻസിൽ നിന്ന് നമ്മൾ 3 പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് 3 പേർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ വീട്ടിലോട്ടും nighty മെറ്റീരിയൽ സെൻഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം അതിനായിട്ടാണ് നിങ്ങൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഈ 3 കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ nighty മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഹോം വെയേഴ്സാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതിൽ nighty, frock nighty, kaftan, short top, kurti അങ്ങനത്തെ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മെറ്റീരിയലായിട്ടും പർച്ചേസ് ചെയ്യാം, അതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടായിട്ടും വാങ്ങിക്കാം കേട്ടോ. അപ്പം നമ്മൾ അഫോർഡബിൾ റേറ്റ് തന്നെ നമ്മൾ അങ്ങനെ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒക്കെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ഈ give away വീഡിയോയിൽ നിങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. പിന്നെയുള്ളത്, നമ്മൾ give away വിന്നറെ തിരഞ്ഞെടുക്കുന്നത് ഡിസംബർ 25-ന് മുമ്പായിട്ട് ജസ്റ്റ് ആ ഒരു വീക്കിൽ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം.
എന്നിട്ട് നമുക്കൊരു ന്യൂ ഇയറിൻ്റെ സമയമാകുമ്പോഴത്തേക്കും മെറ്റീരിയൽ നിങ്ങളുടെ കൈകളിൽ എത്തത്തക്ക രീതിയിൽ നമുക്ക് സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു പുതിയ വർഷം തുടങ്ങുകയൊക്കെ അല്ലേ, ആ സമയത്ത് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് കിട്ടിയിട്ട് നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അത് എനിക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയത്തേക്ക് തന്നെ അയക്കാം കേട്ടോ. നിങ്ങൾക്കൊരു ന്യൂ ഇയറിൻ്റെ സമയത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടത്തക്ക രീതിയിൽ നമുക്ക് സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ക്രിസ്മസിന് തന്നെ നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഗീവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര കമൻറ്റ് വേണേലും ഇടാം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് എത്ര ഇടുന്നോ അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് വിന്നറാവാനുള്ള ചാൻസ് കൂടുതലാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര കമൻറ്റ് വേണേലും നിങ്ങൾക്ക് അയക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 3 nighty മെറ്റീരിയലാണ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്. First winner, second winner, third winner, 3 പേർക്കായിട്ട് ഓരോ nighty മെറ്റീരിയൽ വീതം നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്ത് കമൻ്റായാലും നിങ്ങൾ അറിയിക്കുക കേട്ടോ. നിങ്ങളിൽ ആർക്കാണ് ഈ 3 nighty മെറ്റീരിയൽ കിട്ടുന്നത് എന്നറിയാനായിട്ട് ഡിസംബർ 25 വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ.